മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും ഡിഗ്രിക്കാരാക്കി മാറ്റുന്നതിനുള്ള, ബിരുദധാരികളാക്കി മാറ്റാനുള്ള ശ്രമം സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയും ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പാക്കുകയാണ്. സർവകലാശാല സാമൂഹ്യമായ ഉത്തരവാദിത്തങ്ങളോട് വളരെ പോസിറ്റീവായ നിലപാടാണ് സ്വീകരിക്കുന്നത്. തൊഴിൽ ലഭിക്കുന്നതിനുള്ള സ്കില്ലിൻ്റെ പടച്ചട്ട അണിയിക്കുക എന്നുള്ളത് മാത്രമല്ല, സാമൂഹ്യമായിട്ടുള്ള മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അരികുവൽകൃത വിഭാഗങ്ങളെ ആകെ വിദ്യാഭ്യാസത്തിൻ്റെ തണലിലേക്ക് കൊണ്ടുവരിക, സ്വയം ശാക്തീകരിക്കാൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലാണല്ലോ സർവകലാശാല. കണ്ണാടി പ്രതിഷ്ഠ നടത്തി ആത്മബോധവും അവകാശബോധവും ഉള്ളവരായിട്ട് സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നവരെ മാറ്റിയെടുത്ത ആ മഹാഗുരുവിൻ്റെ പേരിൽ സ്ഥാപിതമായ സർവകലാശാലയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിൽ നിന്നൊക്കെ ആട്ടി അകപ്പെട്ട് അകപ്പെട്ട അകറ്റപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ തന്നെ സർവകലാശാല ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്.
Pattambi M L A Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, syndicate മെമ്പർമാരായ ഉദയകല, റെനി സെബാസ്റ്റ്യൻ, പട്ടാമ്പി സംസ്കൃത college principal C D Dileep, regional director doctor Jojo Mon, Pattambi L S C coordinator K P Rajesh, Thrissur L S C coordinator doctor C G M U, Palakkad L S C coordinator K Manikandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.